ടെലികോം തട്ടിപ്പുകൾ ഇല്ലാതാക്കാൻ ജിയോയും വോഡഫോണിനെയും സമീപിച്ചിരിക്കുകയാണ് എയർടെൽ. ഫിഷിംഗ് ലിങ്കുകൾ, വ്യാജ വായ്പാ ഓഫറുകൾ, വഞ്ചനാപരമായ പേയ്മെന്റ് തുടങ്ങിയ പല രീതിയിലുള്ള സൈബർ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് എയർടെൽ ഇങ്ങനെയൊരു തീരുമാനത്തിലെത്തിയത്. ടെലികോം തട്ടിപ്പുകൾക്കെതിരെ ഒന്നിച്ചു നിന്ന് പോരാടാൻ ജിയോയും വോഡഫോണിനെയും ഐഡിയയും സമീപിച്ചിരിക്കുകയാണ് എയർടെൽ. ഇത്തരത്തിലൊരു തീരുമാനമെടുത്ത വിവരം സർക്കാരിനെയും ട്രായിയെയും എയർടെൽ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ഒമ്പത് മാസങ്ങളിലെ കണക്കെടുത്താൽ ഇന്ത്യയിൽ ഒന്നേ ദശാംശം ഏഴ് ദശലക്ഷത്തിലധികം സൈബർ കുറ്റകൃത്യ പരാതികളാണ് വന്നത്. അതിൽ നിന്നും പതിനൊന്നായിരം കോടി രൂപയിലധികം സാമ്പത്തിക നഷ്ടമുണ്ടായതായും ടെലികോം കമ്പനികൾക്ക് അയച്ച പ്രത്യേക കത്തുകളിൽ അവർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. വർദ്ധിച്ചു വരുന്ന സൈബർ കുറ്റകൃത്യം കൂട്ടായി പരിഹരിക്കാൻ എയർടെൽ എല്ലാ ടെലികോം കമ്പനികളോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. വ്യക്തികളെ ലക്ഷ്യം വെച്ചുള്ള ഫിഷിംഗ് ശ്രമങ്ങളും തട്ടിപ്പുകളുടെയും അടുത്ത കാലത്തുണ്ടായ വർധനവ് കണക്കിലെടുക്കുമ്പോൾ കൂട്ടായ ഒരു പരിശ്രമം അത്യാവശ്യമാണെന്ന് വ്യക്തമായി. പലപ്പോഴും സേവനദാതാക്കൾ തമ്മിലുള്ള ഏകോപനത്തിലെ വിടവുകൾ ചൂഷണം ചെയ്തുകൊണ്ടാണ് ഇത്തരം തട്ടിപ്പുകൾ നടക്കുന്നത്. ഇത്തരം തട്ടിപ്പുകളിൽ വീഴാതെ കൂടുതൽ ജാഗ്രത പാലിക്കുക. ഇനി അറിയാതെ അതിൽ വീണു പോവുകയാണെങ്കിൽ ഉടനെ പത്തൊമ്പത് മുപ്പത് എന്ന കേരള പോലീസിന്റെ ഹെൽപ്പ് ലൈൻ നമ്പറുമായി ബന്ധപ്പെടുക. എത്രയും വേഗം ചതി തിരിച്ചറിഞ്ഞ് ഈ നമ്പറിൽ വിളിക്കുന്നുവോ അത്രയും വേഗം നിങ്ങളുടെ നഷ്ടപ്പെട്ട തുക തിരിച്ചെടുക്കാൻ സഹായിക്കും.